السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وداود وسليمان إذ يحكمان في الحرث إذ نفشت فيه غنم القوم وكنا لحكمهم شاهدين. ففهمناها سليمان وكلا آتينا حكما وعلما. صدق الله مولانا العظيم. إذا حكم الحاكم فاجتهد وأصاب فله أجران، وإذا حكم فاجتهد وأخطأ فله أجر واحد. صدق رسول الله. يا من يرى مد البعوض جناحها في ظلمة الليل البهيم الأليل، ويرى عروق نياطها في نحرها، والمخ في تلك العظام النحل. اغفر لعبد تاب من فرطاته ما كان منه في الزمان الأول. അർഹമുർറാഹിമായ തമ്പുരാനെ, ഞങ്ങളിൽ വന്നുപോയ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും പാകപ്പിഴവുകളും നിന്റെ ഭാഗത്ത് നിന്നുള്ള ഓശാരമായി ഞങ്ങൾക്ക് നീ മാപ്പാക്കി തരണേ തമ്പുരാനെ. അല്ലാഹുവേ, തൗഹീദിൻ്റെ കറകളഞ്ഞ വക്താക്കളാക്കി നിന്റെ ദീനിൻ്റെ, നിന്റെ കലാമിൻ്റെ, നിന്റെ ശരീഅത്തിൻ്റെ പ്രചാരകരായിക്കൊണ്ട് ദീർഘായുസ്സോടുകൂടെ ജീവിക്കാൻ നീ ഞങ്ങളെ തുണക്കണേ തമ്പുരാനെ. നിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച്, പൊരുത്തത്തിനനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്താൻ നീ ഞങ്ങളെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. നിന്റെ സൽസരണിയിൽ നിന്ന് പിഴച്ചു പോകുന്ന നാശത്തിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. പരിപൂർണ മുഅ്മിനായി ഈമാനിൻ്റെ ആനന്ദത്തോടെ മനക്കരുത്തോടെ ദീർഘായുസ്സോടുകൂടെ ജീവിച്ച് അവസാനം പവിത്രമായ പരിശുദ്ധമായ കെലിമ ഉരുവിട്ട് സന്തോഷത്തോടെ മരണപ്പെടാൻ നീ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും നീ അവസരം അനുഗ്രഹിച്ച് തരണേ തമ്പുരാനെ.
എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നീ സമാധാനവും അഭിവൃദ്ധിയും ചൊരിച്ചു തരണേ തമ്പുരാനെ. സന്തോഷകരമായ പശ്ചാത്തലം ഞങ്ങൾക്ക് നീ ഒരുക്കി തരണേ തമ്പുരാനെ. ഞങ്ങളുടെ മക്കളെ ഇഹത്തിലും പരത്തിലും ഉപകരിക്കുന്ന സന്താനങ്ങളാക്കി തരണേ തമ്പുരാനെ. മരിച്ചുപോയവരുടെ പാപങ്ങളൊക്കെ നീ പുറത്തു കൊടുക്കണേ അല്ലാ. അവരുടെ കബറിടങ്ങളെ നീ സ്വർഗീയ പൂന്തോപ്പുകളാക്കി കൊടുക്കണേ തമ്പുരാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ഇഷ്ടദാസന്മാർക്കൊന്നിച്ച് പരലോകത്ത് നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. പ്രിയമുള്ളവരെ, ഏതാനും ആഴ്ചകളായി ഇസ്ലാമിക ശരീഅത്തിലെ കർമ്മശാസ്ത്ര സരണികളായ മദ്ഹബുകളെക്കുറിച്ചായിരുന്നു നാം സംസാരിച്ചു വന്നത്. ഇന്ന് ഇൻഷാ അല്ലാ മദ്ഹബ് സംബന്ധമായ വിഷയത്തിന് അടിവരയിട്ടുകൊണ്ട് പ്രധാനപ്പെട്ട ഒരു സംശയത്തിന് നിവാരണം ഇൻഷാ അല്ലാ നടത്തിക്കൊണ്ട് മദ്ഹബുകൾ എന്ന വിഷയം ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, വിശുദ്ധ ദീനുൽ ഇസ്ലാം എന്ന രാജപാതയെ മഹത്തുക്കളായ മദ്ഹബിൻ്റെ ഇമാമുകൾ വിശാലമാക്കുകയാണ് ചെയ്തത്. ശാഖാപരമായ കർമാനുഷ്ഠാനപരമായ വിഷയങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വഹയികൾ ഇറക്കി തന്നത് വ്യാഖ്യാനങ്ങൾക്ക് പഴുതുള്ള നിലയിലാണ്. അള്ളാഹുവിൻ്റെ വഹദാനിയത്ത്, പ്രവാചകരുടെ റിസാലത്ത് പോലത്തെ വിഷയങ്ങളിൽ വ്യാഖ്യാനത്തിന് പഴുതില്ല. അത് കൃത്യമായി ഖണ്ഡിതമായി വിശ്വസിക്കേണ്ട ക്രമത്തിൽ വിശ്വസിക്കുക മാത്രമേ നമ്മുടെ മുന്നിൽ വഴിയുള്ളൂ. എന്നാൽ ശാഖാപരമായ കർമ്മങ്ങളുടെ ചില കാര്യങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന മാനവർക്ക് സന്ദേശം നൽകിയതു തന്നെ വ്യാഖ്യാനങ്ങൾക്ക്, അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് പഴുതുള്ള നിലയിലാണ്.
വ്യത്യസ്തങ്ങളായ വീക്ഷണങ്ങളും അഭിപ്രായങ്ങളും ആരാധനകളുടെ രൂപങ്ങളും ആക്കിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യാഖ്യാനത്തിന് പഴുതുള്ള നിലയിൽ വഹയുകൾ ഇറക്കിത്തന്നത്, അവന്റെ ഭാഗത്ത് നിന്ന് സന്ദേശങ്ങൾ ഇറക്കിത്തന്നത് നമ്മോട് അള്ളാഹു ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടാണ് യഥാർത്ഥത്തിൽ നാം കാണേണ്ടത്. എന്തുകൊണ്ട്? സൃഷ്ടിലോകത്തെ പടച്ച തമ്പുരാൻ സംവിധാനിച്ചിരിക്കുന്നത് വൈവിധ്യങ്ങളുടെ പ്രകൃതിയിലാണ്, വ്യത്യസ്തമായ പ്രകൃതിയിലാണ്, വ്യത്യസ്തമായ രൂപങ്ങളിലാണ്, സ്വഭാവ ഗുണങ്ങളിലാണ് സൃഷ്ടികളെ അള്ളാഹു പടച്ചു വെച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും മനുഷ്യർ ഭിന്ന സ്വഭാവക്കാരും ഭിന്ന പ്രകൃതക്കാരുമാണ്. ജീവിത സാഹചര്യങ്ങൾക്കനുസൃതമായിട്ട്, ശാരീരികാവസ്ഥ അനുസൃതമായിട്ട് മനുഷ്യന്റെ പ്രകൃതിയും സ്വഭാവവും മാറ്റമുണ്ട്, വ്യത്യാസമുണ്ട്, ഇല്ലേ? ഓരോ രാജ്യത്ത് താമസിക്കുന്ന ആളുകൾക്ക് വിഭിന്നമായ കൾച്ചറുണ്ടല്ലോ. എന്തിനധികം ഈ ഇന്ത്യ മഹാരാജ്യത്ത് താമസിക്കുന്ന മനുഷ്യന്മാർക്ക് തന്നെ ഉത്തരേന്ത്യൻ ഭാഗങ്ങളിലുള്ള ആളുകൾക്കുള്ള സ്വഭാവമല്ല ഈ കേരളത്തിലുള്ള ആളുകളുടെ സ്വഭാവം. ജീവിതത്തിന്റെ വിവിധ മണ്ഡലങ്ങളിൽ, കർമാനുഷ്ഠാനങ്ങളിൽ, സംസ്കാരങ്ങളിലെല്ലാം മനുഷ്യർ ഭിന്നരാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു മനുഷ്യരെ പടച്ച് സംവിധാനിച്ചത് വ്യത്യസ്ത നിലവാരങ്ങളിലും പ്രകൃതികളിലും സ്വഭാവങ്ങളിലുമാണ്. ആയതുകൊണ്ടു തന്നെ അള്ളാഹു ഈ ലോകർക്കാകമാനം ഒരേ ഒരു നിയമമായിരുന്നു ഇറക്കി തന്നിരുന്നത് എങ്കിൽ താങ്ങാനാകാത്ത ഭാരവും സഹിക്കാനാകാത്ത പ്രയാസവുമായി ആ നിയമങ്ങൾ മാറിയിരുന്നേനെ. അതുകൊണ്ട് അള്ളാഹു എന്ത് ചെയ്തു? ഈ പ്രപഞ്ചം മുഴുവൻ വൈവിധ്യങ്ങളാണ്, വ്യത്യസ്തമാണ്. വൈവിധ്യ സംസ്കാരങ്ങളിൽ, പ്രകൃതികളിൽ അള്ളാഹു മനുഷ്യരെ പടച്ചിട്ട് കർമ്മകാര്യങ്ങളിൽ, ശാഖാപരമായ കാര്യങ്ങളിൽ അള്ളാഹു വഹിയിറക്കിയപ്പോൾ ഓപ്ഷൻസിന് വകയുള്ള നിലയിൽ വ്യത്യസ്തമായ രൂപങ്ങളിൽ, വ്യത്യസ്തമായ അഭിപ്രായങ്ങൾക്ക് പഴുതുള്ള നിലയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വഹിയിറക്കി തന്നു നമ്മുടെ സൗകര്യത്തിന് വേണ്ടി. നമ്മുടെ സഞ്ചാര വീതി ഇടുങ്ങിപ്പോകാതെ കുടുസാകാതിരിക്കാൻ വേണ്ടി കർമ്മമണ്ഡലത്തിൽ അള്ളാഹു നമുക്ക് സൗകര്യം ചെയ്തു തന്നിരിക്കുകയാണ് പ്രിയമുള്ളവരെ. വാസ്തവത്തിൽ മഹത്തുക്കളായ മദ്ഹബിന്റെ ഇമാമുകൾ അങ്ങനെയാണ്. നാല് ഇമാമുകളാണല്ലോ ഇവിടെ അവരുടെ സരണികൾ ക്രോഡീകരിച്ച് കൃത്യമാക്കി വെച്ചത്. ഈ നാല് ഇമാമുകളും ആശയപരമായി കർമാനുഷ്ഠാന വിഷയങ്ങളിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും അവർ തമ്മിൽ വിഭാഗീയതയോ പ്രശ്നങ്ങളോ ശത്രുതയോ ഒരിക്കലും എവിടെയും ഉണ്ടായിട്ടില്ല. ഒരു ഇമാമിന് മനസ്സിലായത് ആ ഇമാമ് ലോകത്തോട് വിധിച്ച് ഉറക്കെ പറഞ്ഞു. മറ്റേ ഇമാമിന് ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നും ബോധ്യപ്പെട്ടത് അദ്ദേഹം മാലോകരോട് പറഞ്ഞു അതിന്റെ വിധി. ഇവർ തമ്മിൽ വാസ്തവത്തിൽ ഒരു ശത്രുതയും വിഭാഗീയതയും ഗ്രൂപ്പീസവും ഇല്ല തന്നെ. അവരുടെ ലക്ഷ്യം ഒന്നു മാത്രമാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധ ദീൻ. ആ ദീനിന്റെ പ്രചരണവും പ്രബോധനവും മാത്രമായിരുന്നു ഇമാമുകളുടെ ലക്ഷ്യം. ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് എന്തിന്റെ ആമുഖമാണെന്ന് നിങ്ങൾക്കറിയോ? അജ്ഞരായ ആളുകൾ, സാധാരണക്കാരായ ആളുകളെ ഇവിടെ ചില കുബുദ്ധികൾ വസ്വാസിൽ അകപ്പെടുത്തിയിരിക്കുന്നു, ആശയക്കുഴപ്പത്തിൽ കൊണ്ടെത്തിച്ചിരിക്കുന്നു. ഇമാം ഷാഫി ഒരു അഭിപ്രായം പറഞ്ഞു, ഇമാം അബൂ ഹനീഫ വേറെ അഭിപ്രായം പറഞ്ഞു, മാലിക് വേറെ അഭിപ്രായം പറഞ്ഞു, ഇമാം അഹ്മദ് ബിൻ ഹംബൽ മറ്റൊരഭിപ്രായം പറഞ്ഞു. എങ്ങനെയാണ് ദീനുൽ ഇസ്ലാമിൽ പല അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നത്? ഒരഭിപ്രായമല്ലേ റസൂല് പഠിപ്പിച്ചിട്ടുള്ളൂ, ഒരഭിപ്രായമല്ലേ ഖുർആനിലുള്ളൂ. ഒരു കാര്യത്തിൽ എന്തിനാ ഭിന്നാഭിപ്രായം? അതുകൊണ്ട് മദ്ഹബുകളെല്ലാം പോട്ടെ, അതെല്ലാം മാറ്റിവെച്ച് നമുക്ക് ഖുർആനിലേക്കും ഹദീസിലേക്കും മടങ്ങാമെന്ന ജൽപ്പനം സാധാരണക്കാരായ ആളുകളെ പരിഭ്രമത്തിലാക്കിയിട്ടുണ്ട്. അതിനുള്ള ഒരു വ്യക്തമായ സ്പഷ്ടമായ ദീനിന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു ഉത്തരമാണ് നിങ്ങളുടെ മുമ്പാകെ ഈ വിനീതൻ സമർപ്പിക്കുന്നത്. പ്രിയമുള്ള സഹോദര, പ്രിയമുള്ള യുവാക്കളെ, പ്രത്യേകിച്ച് നിങ്ങൾ ഉണർന്ന് ചിന്തിക്കേണ്ടത്, നിങ്ങളൊരു സത്യമറിയണം, ഒരു യാഥാർത്ഥ്യം നിങ്ങൾ ഗ്രഹിക്കണം. വഹീന്റെ വക്താക്കളായ അതേ അള്ളാഹുവിൽ നിന്ന് ആവശ്യാനുസരണം വഹിയുകൾ, സന്ദേശങ്ങൾ കിട്ടിക്കൊണ്ടിരുന്ന മഹത്തുക്കളായ പ്രവാചകന്മാർക്കിടയിൽ, നബിമാർക്കിടയിൽ പോലും ശാഖാപരമായ ഭിന്നിപ്പുണ്ടായിരുന്നു, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. ആര്? അമ്പിയാക്കൾക്കിടയിൽ, മഹത്തുക്കളായ അള്ളാഹുവിന്റെ നബിമാർക്കിടയിൽ പോലും ശാഖാപരമായ വിഷയങ്ങളിൽ വ്യത്യസ്താഭിപ്രായങ്ങൾ, വിഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. വിശുദ്ധ ഖുർആൻ ഇത് വ്യക്തമായി നമുക്ക് പറഞ്ഞു തരികയും ചെയ്തിട്ടുണ്ട്. ഖുർആൻ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഇതെന്തിനാ? നമ്മൾ എന്തിനാണ് ഈ വ്യത്യസ്താഭിപ്രായങ്ങളുടെ കാര്യത്തിൽ തല്ലുന്നത്? എന്തിനാണ് വാദപ്രതിവാദവും കോലാഹലമൊക്കെ നടത്തുന്നത്? അള്ളാഹുവിന്റെ നബിമാർക്കിടയിൽ പോലും ശാഖാപരമായ വ്യത്യസ്താഭിപ്രായങ്ങൾ, വിഭിന്നമായ ആശയങ്ങൾ ഉണ്ടായിരുന്നു. എന്റെ സമുദായമേ, എന്റെ ഉമ്മത്തെ, ഇത് അള്ളാഹു ഖുർആനിലൂടെ പഠിപ്പിക്കാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അംബിയാഇന്റെ 78, 79 ആയത്തുകളിൽ അള്ളാഹു പറയുന്നുണ്ട്, വദാവൂദ വസുലൈമാൻ ഇദ് യഹ്കുമാനി ഫിൽ ഹർസ് ഇദ് നഫശത് ഫീഹി ഗനമുൽ ഖൗം വകുന്നാ ലിഹുക്മിഹിം ശാഹിദീൻ ഫഫഹംനാഹാ സുലൈമാൻ വകുല്ലൻ ആതൈനാ ഹുക്മൻ വഇൽമാ. വദാവൂദ വസുലൈമാന. സൂറത്തുൽ അംബിയ, സൂറത്തിന്റെ പേര് തന്നെ നബിമാരുടെ ചരിത്രം പറയുന്ന അധ്യായം എന്നാണ്. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ, മൂസാ നബി അലൈഹിസ്സലാമിന്റെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രമൊക്കെ അള്ളാഹു ഇങ്ങനെ പറഞ്ഞു വന്നിട്ട് വദാവൂദ വസുലൈമാൻ, നമ്മുടെ ഇഷ്ടദാസന്മാരിൽപ്പെട്ട നബിമാരായിരുന്നു ദാവൂദും സുലൈമാനും അലൈഹിമസ്സലാത്തു വസ്സലാം. ഇവരെ നാം അനുഗ്രഹിച്ചിട്ടുണ്ട് നബിയെ. ദാവൂദിനെയും സുലൈമാനെയും നാം അനുഗ്രഹിച്ചിട്ടുണ്ട് നബിയെ. ഇത് യഹ്കുമാനി ഫിൽ ഹർസ്, ഈ രണ്ട് നബിമാർ ഒരു കൃഷിഭൂമിയുടെ കാര്യത്തിൽ, ഒരു കർഷകന്റെ വിളനിലത്തിന്റെ കാര്യത്തിൽ വിധി പറഞ്ഞ സന്ദർഭം അങ്ങൊന്ന് ഓർത്തു നോക്കൂ നബിയെ. അല്ലെങ്കിൽ ആ ചരിത്രം ഉമ്മത്തിനോട് തുറന്നു പറയൂ നബിയേ. ഈ രണ്ട് നബിമാർ ഇത് യഹ്കുമാനി ഫിൽ ഹർസ്, ഒരു കൃഷിയിടത്തിന്റെ, ഒരു വയലിന്റെ കാര്യത്തിൽ വിധി പറഞ്ഞ സന്ദർഭം. എന്താ വയലിന്റെ കാര്യത്തിൽ, കൃഷിഭൂമിയുടെ കാര്യത്തിൽ വിധി പറഞ്ഞത്? ഇത് നഫശത് ഫീഹി ഗനമുൽ ഖൗം, ഒരു കൂട്ടക്കാരുടെ ഒരു വിഭാഗത്തിന്റെ ആടുകൾ വന്നിട്ട് ഈ കൃഷിഭൂമിയിലെ കൃഷി മുഴുവൻ തിന്ന് നശിപ്പിച്ചു. വകുന്നാ ഷാഹിദീൻ. കർഷകന്റെ പരാതിക്ക് മുന്നിൽ ഇരുവരും വിധി പുറപ്പെടുവിച്ചു. ഇരുവരുടെയും വിധിയിൽ നാം സാക്ഷിയായിരുന്നു നബിയേ. ഫഫഹംനാഹാ സുലൈമാൻ, വസ്തുനിഷ്ഠമായ കൃത്യമായ വിധി നാം അറിയിച്ചു കൊടുത്തത്, നാം പകർന്നു കൊടുത്തത്, വിവരം കൊടുത്തത് സുലൈമാനായിരുന്നു നബിയേ. എന്നാൽ വആതൈനാ ഹുക്മൻ വഇൽമാ, അവർ ഇരുവർക്കും നാം തത്വബോധവും അറിവും നൽകിയിട്ടുണ്ടായിരുന്നു. എന്താ സംഭവം? എന്താ സംഭവം? ഒരു കൂട്ടരുടെ ആടുകൾ വന്നിട്ടൊരു കർഷകന്റെ തോട്ടത്തിൽ അങ്ങോട്ട് മേഞ്ഞു. മുന്തിരിത്തോട്ടായിരുന്നു എന്ന് തഫ്സീറുകളിൽ കാണുന്നു. ഈ തോട്ടത്തിൽ വന്ന് മറ്റുള്ളവരുടെ ആടുകൾ വന്ന് മേഞ്ഞിട്ട് ആ മുന്തിരി വള്ളികളും അതിൻ്റെ ഇലകളും എല്ലാം കടിച്ചു തിന്ന് തകർത്ത് കളഞ്ഞു. കൃഷിഭൂമി നശിച്ചു. കർഷകനായ മനുഷ്യൻ തോട്ടത്തിൽ വന്ന് നോക്കുമ്പോ കാണുന്ന കാഴ്ച എന്താ? ഒക്കെ ആടുകൾ വന്നിട്ട് നശിപ്പിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ കർഷകൻ മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ മുന്നിൽ പരാതിയുമായി ചെന്നു. അല്ലയോ പ്രവാചക, അല്ലയോ മഹാരാജ, രാജാവായിരുന്നു സുലൈമാൻ നബിയും ദാവൂദ് നബിയൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. എന്റെ കൃഷി മുഴുവൻ ഇന്നയാളുടെ ആടുകൾ വന്നിട്ട് കടിച്ചു തിന്ന് നശിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനൊരു പരിഹാരം വേണം, ഇതിന് നഷ്ടപരിഹാരം വേണം, ഇതിനുള്ള ഒരു പരിഹാരം അങ്ങു തന്നെ വിധിക്കണം നബിയേ, ദാവൂദ് നബിയേ. കർഷകൻ ദാവൂദ് നബി അലൈഹി സ്വലാമിന്റെ മുന്നിൽ വന്നിട്ട് പരാതി പറഞ്ഞു. ദാവൂദ് നബി അലൈഹി സ്വലാം വിധിച്ചു. എന്താ വിധിച്ചത്? എന്താ വിധിച്ചത്? ആടുകളൊക്കെ തിന്ന് നശിപ്പിച്ചല്ലോ, എന്നാ ഒരു കാര്യം ചെയ്യാ, ആടുകളെ ആടുകളുടെ ഉടമ മുഴുവൻ കർഷകന് കൊടുക്കണം. ഈ ആടുകളെ മുഴുവൻ ആടിന്റെ ഉടമ കർഷകന് കൊടുക്കണം. കർഷകനെല്ലാം നഷ്ടപ്പെട്ടില്ലേ? തരിശു ഭൂമി മാത്രമുള്ള അദ്ദേഹത്തിന്റെ അധ്വാനമൊക്കെ പാഴായിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വന്ന് നശിപ്പിച്ച ആടുകളെ മുഴുവൻ കർഷകന് കൊടുക്കണം. ഈ വിധിയങ്ങ് പുറപ്പെടുവിച്ചു. വിധിയിൽ അനിഷ്ടമുണ്ടായി, നീരസമുണ്ടായി പല ഭാഗങ്ങളിലും. ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ വിധി മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം കേട്ടറിഞ്ഞു. കേട്ടറിഞ്ഞപ്പോൾ സുലൈമാൻ നബി പറഞ്ഞു, ദാവൂദിന്റെ വിധി ശരിയായിട്ടില്ല, ആടിന്റെ ഉടമക്ക്, ആടുകളുടെ ഉടമക്ക് നീതി ലഭിച്ചിട്ടില്ല. കാരണം കൃഷി ഇനിയും ഭൂമിയിൽ വളരും. ആടുകളെ മുഴുവൻ കൊടുക്കണം എന്ന് പറഞ്ഞാല് ഇവിടെ ഈ ആടിന്റെ ഉടമക്ക് നീതി കിട്ടിയിട്ടില്ല, കർഷകന് ഇവിടെ കൊള്ളലാഭം കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വിധി ശരിയല്ല എന്ന് ആര് പറഞ്ഞു? മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞു. ആരാ ആദ്യം വിധിച്ചത്? ദാവൂദ് നബി. ഈ വിധിയെ ചോദ്യം ചെയ്ത് വന്നതാരാ? സുലൈമാൻ നബി അലൈഹി സ്വലാം. എന്നിട്ട് സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞു, യഥാർത്ഥ വിധി ഞാൻ പറയാം. ഇവിടെ കൃഷി ആടുകൾ നശിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കൃഷി ശരിയാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം ആടുകളുടെ ഉടമയ്ക്കാണ്.
അദ്ദേഹം ഈ കൃഷി ശരിയാക്കി കൊടുക്കണം. കൃഷി ശരിയാക്കി കൊടുക്കുന്നത് വരെ ആടുകളിൽ നിന്ന് ലഭിക്കുന്ന പാലും വരുമാനവും കർഷകൻ അനുഭവിച്ചു കൊള്ളട്ടെ. കൃഷി ഓക്കെ ആയി മുന്തിരിവള്ളിയൊക്കെ പടർന്നു കിട്ടിയാൽ പിന്നെ ആടുകളെ തോട്ടത്തിന്റെ ഉടമ കർഷകൻ ആടിന്റെ ഉടമ തന്നെ തിരിച്ചു കൊടുക്കുകയും ചെയ്യാം. നല്ല വിധി. ആടുകളെ എന്നേക്കൊരു കൊടുക്കാൻ പറ്റൂല, ഈ കൃഷി ശരിയാക്കി കൊടുക്കണം. ആര്? ആടിന്റെ ആള്. കൃഷി ശരിയാക്കി കിട്ടുന്നത് വരെ ആടുകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കർഷകൻ അനുഭവിക്കട്ടെ, കൃഷി ശരിപ്പെടുമ്പോ ആടുകളെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്യട്ടെ എന്ന് മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ വിധി തിരുത്തിക്കൊണ്ട് അവിടെ ഫത്വ കൊടുത്തു. അള്ള പറയാ, ഒരാളെടുത്ത് തെറ്റുപറ്റി മഹാമണ്ടത്തരായി എന്നല്ല അള്ളാഹു പറയുന്നത്. വദാവൂദ വസുലൈമാൻ ഇദ് യഹ്കുമാനി ഫിൽ ഹർസ് ഇദ് നഫശത് ഫീഹി ഗനമുൽ ഖൗം. ഒരു സംഘത്തിന്റെ ആടുകൾ നിശാവേളയിൽ തോട്ടത്തിൽ കടന്നു വന്ന് വിള തിന്നപ്പോൾ, തോട്ടം തകർത്തപ്പോൾ, ഇരുവരും വിധിച്ചപ്പോൾ, ഇരുവരും ഈ പ്രശ്നത്തിന് വിധി പറഞ്ഞപ്പോൾ, വകുന്നാ ലിഹുക്മിഹിം ഷാഹിദീൻ, രണ്ടുപേരും വിധിച്ചപ്പോൾ നാം സാക്ഷിയായിട്ട് അവരുടെ കൂടെയുണ്ടായിരുന്നു. എന്നാൽ ഫഫഹംനാഹാ സുലൈമാൻ, കൃത്യമായ വിധിക്കുള്ള അവഗാഹം നാം സുലൈമാനാണ് അറിയിച്ചു കൊടുത്തത്. എന്നാലോ ഇവിടെ ദാവൂദ് നബിക്ക് അബദ്ധം പറ്റിയെന്ന് ഖുർആൻ പറയുന്നില്ല. രണ്ടു പേർക്കും നാം നൽകിയിട്ടുണ്ട് ഹുക്മൻ വഇൽമാ. ദാവൂദിനും സുലൈമാനും രണ്ടു പേർക്കും തത്വബോധവും അറിവും നാം നൽകിയിട്ടും ഉണ്ട്. അവിടെ വിമർശനം വരുന്നില്ല. ഇതിപ്പോ ഖുർആൻ ഹദീസിൽ കാണാം, ബുഖാരി, മുസ്ലിം, അഹ്മദ് ഒക്കെ ഉദ്ധരിച്ച ഹദീസിൽ കാണാം ഈ പ്രവാചകന്മാർ തമ്മിലുള്ള തർക്കം. എന്താ തർക്കം? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈനമ ഇംറഅതാനി മഅഹുമാ ഇബ്നാനി ലഹുമാ. രണ്ട് സ്ത്രീകൾ ഇങ്ങനെ നടന്നു പോവുകയായിരുന്നു ഒരു വഴിയിലൂടെ, ഒരു യാത്രയിൽക്കിടയിൽ. മഅഹുമാ ഇബ്നാനി ലഹുമാ, രണ്ട് സ്ത്രീകളുടെ കയ്യിലും ഓരോ കുഞ്ഞുങ്ങളുണ്ട്, കൊച്ചുകുട്ടികൾ. ഈ കൊച്ചുകുട്ടികളെ പിടിച്ചുകൊണ്ട് രണ്ട് സ്ത്രീകളും ഒരു വഴിയിലൂടെ യാത്ര ചെയ്തു കൊണ്ടിരിക്കെ ഫജാഅ ദിഅ്ബു, ചെന്നായ വന്നു. ചെന്നായ വന്നിട്ട് ഫഅഖദ അഹദൽ ഇബ്നൈൻ, രണ്ടിലൊരു കുട്ടിയെ, രണ്ട് കുട്ടികളുണ്ട്, രണ്ട് സ്ത്രീകളുണ്ട്, ഒരു കുട്ടിയെ ചെന്നായ കടിച്ചിട്ടാണ് സ്ഥലം വിട്ടു. ചെന്നായ പിടിച്ചോണ്ടുപോയി. പിന്നെ ഒരു കുട്ടിയുള്ളത്, ഈ രണ്ട് പെണ്ണുങ്ങളും തർക്കിട്ട് എൻ്റെ പുള്ളയാണ്. ഒരുത്തി പറഞ്ഞത് എന്റേതാ, നിന്റിനെ പിടിച്ചോണ്ടുപോയത്. അവള് പറഞ്ഞു ഇതെന്റെ പുള്ള, നിന്റെ പുള്ളനെ പിടിച്ചോണ്ടുപോയത്. അവർ തമ്മിൽ വലിയ കശപിശ, വലിയ തർക്കത്തിലായി. ഇന്നത്തെ പോലെ DNA test ഒന്നും കോടതി ഉത്തരവിട്ട് നടത്തിയിട്ട് തെളിയിക്കാനുള്ള മാർഗമൊന്നുമില്ല. ഇങ്ങനെ അവർ തമ്മിൽ തർക്കിച്ചപ്പോൾ ഇലാ ദാവൂദ അലൈഹിസ്സലാം. മഹാനായ ദാവൂദ് നബിയുടെ ബെഞ്ചിൽ ഈ കേസെത്തി. രണ്ട് പെണ്ണുങ്ങളും പോയിട്ട് പറഞ്ഞു, ഞങ്ങൾ നടന്നു പോവുകയായിരുന്നു, ചെന്നായ പിടിച്ചത് ഇവളെ മോനെയാണ്, മറ്റോള് പറഞ്ഞാലേ ഇവളെ മോനെയാണ്, എൻ്റെ മോനാണ് ഇത്. ഇങ്ങനെ ഇവർ വിധികർത്താവായി ദാവൂദ് നബി അലൈഹിസ്സലാമിനെ ചുമതലപ്പെടുത്തിയപ്പോൾ ഫഖലാ ബിഹി ലിൽ കുബ്ര, ഒന്ന് കുറച്ച് ഹൈറ്റുള്ള പെണ്ണു എന്ന്, ഒന്നൊന്ന് കുറിയ പെണ്ണുമായിരുന്നു. ഈ വലിയ ഹൈറ്റുള്ള പെണ്ണിന് വേണ്ടി പെണ്ണിന്റെ മോനാണ് കുഞ്ഞാണ് ഇതെന്ന് ദാവൂദ് നബി അലൈഹിസ്സലാം വിധിച്ചു. അങ്ങനെയല്ലോ, നല്ല പാറ ചേറാക്കാൻ കരുത്തുള്ള അഡ്വക്കേറ്റ് കൂടണ്ടോ, വാദിച്ചിട്ട് അങ്ങോട്ട് ജയിക്കാം. അതങ്ങനെയാണ്. പ്രത്യക്ഷമായ തെളിവുകളൊക്കെ നോക്കിയിട്ടാണ് ജഡ്ജി ജഡ്ജ്മെന്റ് ഇറക്കുക, വിധി ഇറക്കുക. ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ മുന്നിൽ ഈ വലിയ പെണ്ണ് നന്നായി അവതരിപ്പിച്ചു തന്റെ ഭാഗം. കണ്ടതിന്റെ മുഖശേപ്പ് കണ്ടോ? മാത്രമല്ല ഞാൻ എത്രയാണെങ്കിലും കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൾ ഒരുപാട് ദഅവകൾ, ബയ്യിനാത്തുകൾ, തെളിവുകളൊക്കെ എടുത്തു വെച്ചപ്പോ ഫഖലാ ബിഹി ലിൽ കുബ്ര, വലിയ പെണ്ണിന്റെ മോനാണ് കുഞ്ഞാണെന്ന് ദാവൂദ് നബി അലൈഹി സ്വലാം വിധിച്ചു. ഈ വിധിയിൽ മറ്റേ പെണ്ണ് സംതൃപ്തയാവൂലല്ലോ. അവർ തമ്മിൽ ശണ്ട കൂടൽ തുടർന്നു. വിഷയം സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ മുന്നിലെത്താണ്. ഫദആഹുമാ സുലൈമാൻ, ഇങ്ങോട്ട് വിളിച്ചു, രണ്ടാളെയും വിളിച്ചു. ഫഖാല, സുലൈമാൻ നബി പറഞ്ഞു, എന്താ പ്രശ്നം? കുട്ടിയുടെ കാര്യത്തിലല്ലേ നിങ്ങൾ രണ്ട് ഉമ്മമാര് തർക്കിക്കുന്നത് ആണല്ലേ? ആ, അതിനൊരു വിധിയുണ്ട്. ഹാത്തുസിക്കീൻ, ഹാത്തുസിക്കീൻ, ആ മൂർച്ചയുള്ള വാള് കൊണ്ടുവരൂ. അശുഖുഹു ബൈനഹുമാ, കുട്ടിയെ രണ്ടാക്കി കൃത്യമായിട്ട് ഒരല്പം പോലും മുൻതൂക്കല്ലാത്ത വിധത്തിൽ അശുഖുഹു ബൈനഹുമാ, നടു അങ്ങോട്ട് മുറിച്ചിട്ട് രണ്ടാക്കും ഞാൻ തരാൻ പോവാണ്, കത്തി കൊടുന്നോളൂ എന്ന് പറഞ്ഞു. ആര്? സുലൈമാൻ നബി അലൈഹി സ്വലാം. കത്തി ഇങ്ങോട്ട് കൊടുന്നോളൂ, ഇപ്പൊ രണ്ടാക്കി മുറിച്ചിട്ട് രണ്ടാക്കും തരാന്ന് പറഞ്ഞപ്പോ ഫഖാലത്തി സുഗ്റ, കുറിയ പെണ്ണ്, ഹൈറ്റ് കുറഞ്ഞ ചെറിയ പെണ്ണ് പറഞ്ഞു, ഇർഹംകല്ലാ, അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഹുവ ഇബ്നുഹാ, ഈ കുട്ടി ഈ വലിയ ഹൈറ്റുള്ള പെണ്ണിന്റെ തന്നെ, നേരത്തെ ദാവൂദ് നബി പറഞ്ഞതുപോലെ അവളെ കൊച്ചാണ്. ലാ തശുക്കുഹു, മുറിക്കരുത് കേട്ടോ, കൊച്ചിനെ രണ്ടായി മുറിക്കരുത്, കണ്ടിക്കരുത് കേട്ടോ, അത് അവളെ കുഞ്ഞാണ്, നിങ്ങൾ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് ആര് പറഞ്ഞു? ചെറിയ പെണ്ണ് പറഞ്ഞു. സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഫഖലാ ബിഹി ലിസ്സുഗ്റ, ഈ കുട്ടി ചെറിയ പെണ്ണിൻ്റെതാ, തർക്കല്ല. കാരണം എന്താ? പെറ്റ തള്ളക്കേ ആ വേദന അറിയുള്ളൂ. എനിക്കാണ് പോയാലും കുഴപ്പമില്ല, വേറൊരു പെണ്ണ് പോറ്റിയാലും കുഴപ്പമില്ല, എൻ്റെ കുഞ്ഞിനെ ഇവിടെ കണ്ടിക്കുന്ന അവസ്ഥ, അതിന് മുറിപ്പെടുത്തുന്ന അവസ്ഥ ഉണ്ടായിക്കൂടാ. ചെറിയ പെണ്ണ് പറഞ്ഞു, അള്ള നിങ്ങൾ അനുഗ്രഹിക്കട്ടെ, ഇത് അവളെ കുഞ്ഞന്നേണ്, ഒരിക്കലും പീസാക്കേണ്ട കാര്യം എനിക്ക് വേണ്ട, എൻ്റെതല്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ്. ഈ പറഞ്ഞ പെണ്ണിന് ആ കുട്ടിയെ ഏൽപ്പിച്ചു. അതായിരുന്നു സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ ജഡ്ജ്മെന്റ്. അപ്പോ അദ്ദേഹത്തിന്റെ ഹിക്മത്ത് അതാണ് നദീന്ന് മനസ്സിലാക്കാനുള്ളത്. ഇങ്ങനെയൊക്കെ പിഴവ് ഇജ്തിഹാദിൽ വിധിയിൽ ദാവൂദ് നബി അലൈഹിസ്സലാമിന് പിഴവ് പറ്റിയിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല ദാവൂദ് നബി അലൈഹിസ്സലാമിനെ വിമർശിച്ചിട്ടില്ല. വിമർശിച്ചിട്ടില്ല എന്ന് മാത്രല്ല, വിശുദ്ധ ഖുർആനിൽ 10-16 ഭാഗങ്ങളിൽ ദാവൂദ് നബിയുടെ മഹത്താ പറയുന്നത്.